ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. കുറച്ച് ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇന്നലെ ലൈവ് ഇട്ടിരുന്ന് എല്ലാ മുത്തുമണികളും കുറേ പുതിയ ആൾക്കാരാണ് വന്നിരുന്നത്. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം. ഇപ്പൊ സ്കൂൾ വിട്ടിട്ടുണ്ട് ഇവിടെ. അപ്പൊ സ്കൂൾ വിട്ട കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നോക്കുകയാണ് ഇനി. അപ്പോ ഈ സമയത്ത് കുറച്ചൊരു ഒഴിവുണ്ടാവും. ഇന്ന് നല്ല തിരക്കായിരുന്നു രാവിലെ തന്നെ വന്നപ്പോ. അപ്പൊ അത് കാരണം ഷോർട്ടൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പൊ വേഗം വർക്കിന്ന് കൊടുക്കാനുള്ള സാധനമുണ്ട് അപ്പൊ പാർട്ടിക്ക്. അപ്പൊ അതിന്റെ തിരക്കിലാണ്. അപ്പൊ ഞാൻ ഈ ബുക്ക് പിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ട് നോക്കാവൂലേ. അപ്പൊ ബുക്ക് പിടിച്ചിരിക്കുന്ന ഒന്നല്ല, ഞാൻ സാധാരണ കമന്റ് ഒക്കെ ഞാൻ വേറെ ഫോണിൽ നിന്നാണ് പറയല് നോക്കിയിട്ട്. അപ്പൊ ഒരു കമന്റുകൾ കുറേ നമുക്ക് നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു വിഷയമില്ല, ആരോടും ഒരു പരാതിയില്ല, സന്തോഷമേ ഉള്ളൂ കേട്ടോ. കമന്റ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവരുടെ മനസ്സിലുള്ള ഇത് കാര്യങ്ങളാണ് പറയുന്നത്. അഭിപ്രായം പറയാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ തന്നെ എനിക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നത്. പിന്നെ ചില ആൾക്കാർ വിവരമില്ലാത്തതുകൊണ്ട് പലതും പല രീതിയിൽ പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാൻ നമുക്ക് തോന്നും ചെയ്യും. അപ്പം അത് ഞാൻ പറയണം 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 എന്ന് വിചാരിച്ചിരിക്കലെടുത്തിട്ട് കുറെ ദിവസമായി. അപ്പൊ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്, അത് ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഫോണ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അത് കാരണം തന്നെ എന്താ ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ പറയാണ് കേട്ടോ. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, ഞാൻ ആ പെറ്റിക്കോട്ട് കല്യാണത്തിന് പെറ്റിക്കോട്ട് ഇട്ട് ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ചില മഹാന്മാർക്കാണ് പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ അതിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ചില ആൾക്കാർക്കാണ് തീരെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഉൾക്കൊള്ളാൻ പറ്റാത്തത് വേറെ ആരുമല്ല, ഇപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലിൽ കുത്തുന്ന കുറച്ച് ടീമുകളുണ്ട്, അവർക്കാണ്. അപ്പൊ അതെന്താണ് കമന്റ് എന്ന് ഞാൻ വായിക്കട്ടെ. ഇത് AI സാങ്കേതിക വിദ്യയുടെ കാലം. ഒരാളുടെ ശരീരത്തിന്റെ അവയവം മറ്റൊരാളുടെ ശരീരത്തിൽ ചേർക്കുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയിൽ നിന്ന് നാം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നും ചിലർ ദൈവം, സ്വർഗം, നരകം എന്നീ മൂഢവിശ്വാസങ്ങളിൽ മുങ്ങിക്കിടക്കുന്നു. ഇത് നമ്മുടെ ലോകത്തിനെ ബാധിച്ച ശാപമാണ്. അപ്പോ ആ ഒരു കമന്റിന് ചെറിയൊരു മറുപടി പറയണമെന്ന് തോന്നി. AI സാങ്കേതിക വിദ്യയുടെ കാലം, ഒരാളുടെ ശരീരത്തിലെ ഭാഗം മറ്റൊരാളുടെ ശരീരത്തിൽ ചേർക്കുന്ന വിധം. പൊന്നാര, ഇതിനെ പേരൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പൊന്നാര മൂടസ്വർഗത്തിൽ കിടക്കുന്ന ജന്തുവോ അങ്ങനെ അങ്ങനെ വിളിക്കലേ, ആ ജന്തുവിനോട് എനിക്കൊരു വാക്ക് പറയാനുണ്ട്. ഇത് ഒരു ഭാഗം എടുത്തിട്ട് മറ്റൊരു ഭാഗത്ത് ചേർക്കുന്നല്ലേ, ഇത്രയും കാലം അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ അതുണ്ടായത്. അപ്പോ ഇതിന്റെ മുമ്പ് ഒരു തുള്ളി ബീജത്തിൽ നിന്നൊരു മനുഷ്യനെ നിർമ്മിച്ച്, അതേത് കാലം? അത് എ അല്ല ബി എ ആ.
ഒരു തുള്ളി ബീജത്തിൽ നിന്ന്, ഒരു തുള്ളി ബീജത്തിൽ നിന്ന്, അതും എത്ര എത്ര ചെറിയ ഇതിന്നാണ് ആ മനുഷ്യനെ നിർമ്മിക്കുന്നത്. മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാല് കണ്ണും കയ്യും കാലും നിന്നെ പോലുള്ള ഒരു ജീവിയെ അല്ലെ സൃഷ്ടിച്ചത് ആരാണ്? അത് ഏത് കാലത്താണ്? അപ്പൊ ആ സൃഷ്ടികർത്താവിന് ഇതെല്ലാം ഭൂമിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴേ നമുക്ക് വിവരം വന്നിട്ടുള്ളൂ, ഇപ്പോഴേ നമ്മളെ സമയത്തിയിട്ടുള്ളൂ. അത് ലോകാവസാനം ആകുമ്പോഴത്തേനും പലതും പലതും കണ്ടുപിടിക്കും. അറിവ് നേടാനും അറിവ് കണ്ടുപിടിക്കാനും പല കാര്യങ്ങൾ ഭൂമിയിലുണ്ടെന്നും ഭൂമിയിലുണ്ട്, ആകാശത്തുണ്ട്, അത് കഴിഞ്ഞിട്ട് ബഹറിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അള്ളാഹു. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കണ്ടുപിടിക്കാനുണ്ട്, ഇനിയും എന്തെല്ലാം കാര്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ ആ കാലത്തിനെ പറഞ്ഞിട്ട് പുകഴ്ത്തിയിട്ട് നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനെ നമ്മള് ഒന്നല്ലാതാക്കി ചവിട്ടി ഇറക്കുകയാണോ ചെയ്യാ? അപ്പൊ സ്വർഗവും നരകവും ഇല്ല എന്നാണോ പറയാ? ഇവനൊക്കെ ആയ കാലത്ത് കഞ്ഞി പോലും, കഞ്ഞി വെള്ളം പോലും കുടിക്കാൻ പാകില്ലാതെ ദരിദ്രവാസിയായിട്ട് നടക്കുന്ന സമയത്ത്, അപ്പി പോലും തിരിഞ്ഞിന്ന് വാരി തിന്നുന്ന കാലത്ത്, പട്ടിണി പായരായിട്ട് എന്താ പറയാ, കുടിലിൽ കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൊക്കെ ആയിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. അന്നൊക്കെ ദൈവം ഉണ്ടായിട്ടുണ്ടാവും അല്ലെ? പണ്ടൊക്കെ നമുക്ക് അസുഖങ്ങൾ വരുമ്പം നേർച്ച നേരലും അതുപോലെ ചെറിയ ചെറിയ പിന്നെ എന്താ പറയാ ഹോം റെമഡികൾ വീട്ടില് വല്യമ്മമാരായിട്ടും ഉമ്മമാരായിട്ടും ചെയ്യലൊക്കെ തന്നെയായിരുന്നു അല്ലെ? ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയാലില്ല. ഇന്നിപ്പോ നമ്മൾ ഓരോ ഓരോ കാര്യത്തിന് അനങ്ങി കഴിഞ്ഞാൽ ഹോസ്പിറ്റലാണ്. പക്ഷെ അത് ഹോസ്പിറ്റലിൽ പോണ്ട എന്നല്ല പറയുന്നത്, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണെന്നല്ല പറഞ്ഞത്. ഇതുപോലുള്ള മണ്ട ശിരോമണികള് വലിയ വലിയ വർത്താനങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ പൂർവ്വകാലം അവരൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. സ്വർഗം നരകം എല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. മനസ്സിലാവണ്ട? ഭക്ഷണം ദൂർത്തടിക്കാന്, ഭക്ഷണം അത്രയും രീതിയിൽ വേസ്റ്റാക്കി കളയാം. അതുപോലെ തന്നെ ഇതുപോലുള്ള വൃത്തികെട്ട കോമാളിത്തരം കല്യാണം, അതുപോലെ മറ്റുള്ള കാര്യങ്ങള്. ഇപ്പൊ ഗർഭിണിയായാല് പ്രസവത്തിന് പോകുന്ന രംഗമുണ്ട് പൊന്നാരെ. ആ സമയത്തൊക്കെ നമുക്കൊരു വീഡിയോ എടുത്തിട്ട് ഇത്ര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യത്തെ ഡെലിവറി ഒക്കെ പ്രത്യേകിച്ച് നമുക്ക് എങ്ങനെ എന്ത് ഏത് എന്നൊന്നും അറിയില്ല. മാത്രമല്ല നമ്മൾ പോയാൽ തിരിച്ചു വരൂല, വരൂ ഇല്ലേ എന്നുള്ള ഒരു മനസ്സിലെ വിഷമം കൊണ്ടാണ്. പിന്നെ ആ ഒരു പവിത്രമായ ഒരു അവസ്ഥയാണ്, ഒരു ദിവസമാണ് ആ യാത്രയായപ്പം ആ ഒരു പിന്നെ മാസങ്ങളൊക്കെ വളരെ പവിത്രം നിറഞ്ഞതാണ്. അപ്പൊ ആ സമയത്തൊക്കെ വയറ് മാക്സിമം പുറത്തേക്കിട്ട് പറയാൻ പറ്റുന്ന രീതിയിലൊക്കെ കാണിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ വേഷങ്ങളും പിന്നെന്താ പറയാ ആഭരണങ്ങളൊക്കെ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് ഏതെല്ലാം രീതിയിൽ, അത് മാത്രല്ല മേലയ്ക്കും ഫ്രണ്ടും ഒക്കെ പുറത്തേക്ക് ഇട്ട് ഇത്ര പോരൊക്കെ ആയിക്കണെന്ന് നാട്ടുകാരെ കാണിച്ചു കൊടുത്ത്, അപ്പൊ ഭർത്താവിനൊരു അഭിമാനം, എന്താ ഇതൊക്കെ ഇത്രയൊക്കെ ആയി, ഇതൊക്കെ ആരാണ്, എവിടുന്നാണ്, എങ്ങനെയാണ് എന്നുള്ള ഒരു കുഞ്ഞു പോലും ഇല്ലാത്ത എത്രയോ ആൾക്കാര് സങ്കടപ്പെട്ട് വിഷമിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അതും അപ്പൊ അങ്ങനെ എന്താ AI കൊണ്ട് അങ്ങനെ ചെയ്തൂടെ? ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്, എല്ലാത്തിനൊരു പരിധിയുണ്ട്. ഒരു മനുഷ്യന് ജനനം ഉണ്ടെങ്കിൽ അവന് മരണമുണ്ട്. ഈ മരിച്ച മനുഷ്യന് പിന്നെന്തുകൊണ്ട് ഈ AI ആവട്ടെ, ഇനി എന്ത് ശാസ്ത്രമാവട്ടെ, എന്തുകൊണ്ട് ആ മനുഷ്യനെ പിന്നെയും അത്രയും കാലം ഭൂമിയിൽ സാധാരണ രീതിയിൽ ജീവിപ്പിക്കാൻ പറ്റുന്നില്ല? ഏകദേശം ശാസ്ത്രത്തിനെ, ഞാൻ ശാസ്ത്രത്തിനെ വെല്ലുവിളിക്കുന്നല്ല, അത് പറയാനായിട്ട് എനിക്ക് സമയമില്ല, എന്നാ അത്ര ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എന്നാലും എന്റെ അറിവ് വെച്ച് ഞാൻ പറയാണ്, ഒരു ശാസ്ത്രജ്ഞ പിന്നെ ശാസ്ത്രം പറയുന്നതിനനുസരിച്ചിട്ട് ചിലപ്പോ ഇത്ര മണിക്കൂറുകൾ ഒരു മനുഷ്യന് ആ ചൂടാറുന്നതിന് മുമ്പ്, ഞരമ്പൊക്കെ ചൂടാറുന്നതിന് മുമ്പ് ആ ആളെ സംസാരിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും കഴിയുമായിരിക്കാം. പക്ഷെ ആ ആളെ ഭൂമിയിൽ അള്ളാഹു അയച്ചിട്ടുള്ള അത്രയും വർഷം അയാൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ അത്രയും വർഷം വീണ്ടും മരിച്ച വ്യക്തിനെ ജീവിപ്പിച്ചിട്ട് അയാൾക്ക് ജീവിക്കാനുള്ള ഇടം കൊടുക്കാൻ ജീവൻ ഇട്ട് കൊടുത്തിട്ട് എന്തുകൊണ്ട് പറ്റുന്നില്ല ശാസ്ത്രജ്ഞ? അപ്പോ ഈ പറയുന്ന ശാസ്ത്രജ്ഞന്മാർക്കും അവരുടെ ജനനം എങ്ങനെങ്കിലൊക്കെ മറ്റുള്ളവർക്ക് പറയാൻ പറ്റും, പക്ഷെ അവരുടെ മരണം എപ്പോഴാന്ന് ഉറപ്പിക്കാൻ പോലും പറ്റുന്നില്ല. അതെന്തുകൊണ്ട് അവർക്ക് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിക്കൂടെ? അങ്ങനത്തെ ഒരു കാലഘട്ടം. AIക്ക് പറയാൻ പറ്റുമോ എന്റെ മരണം എപ്പോഴാണെന്ന്, നിന്റെ മരണം എപ്പോഴാണെന്ന് AIക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഒരു പക്ഷേ ജനനത്തിന് ഗർഭിണി ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് 9 മാസം അല്ലെ, 9 ദിവസം അങ്ങനെയൊക്കെയുള്ള സമയമാണ് പറയുന്നത്, ഇത്ര നിമിഷം എന്നൊക്കെ നമ്മൾ ജസ്റ്റ് കണക്കൂട്ടി പറയുന്നത്. പക്ഷെ അള്ളാഹു ഏത് സമയത്താണ് ആ ബീജത്തെ അതിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിക്കണോ എന്ന് ഉള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. ജസ്റ്റ് നമ്മളൊന്ന് കണക്കൂട്ടുന്ന ഡോക്ടറും അതുപോലെ പറയുന്നു, അത്ര തന്നെ ഉള്ളൂ. അപ്പം ആ ഒരു സംഭവം എങ്ങനെയെങ്കിലും നമ്മൾ പറയും. പക്ഷെ ആ ജനിച്ചു വന്ന ആ കുട്ടീനെ എത്ര മാസത്തിൽ, എത്ര വർഷം കഴിഞ്ഞിട്ട്, എത്ര വയസ്സിൽ ആ കുട്ടി മരണപ്പെടുന്നെന്ന് AIക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോ എല്ലിന്റെ ഉള്ളില് തിന്ന് തിന്നിട്ട് കുത്തുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു അവസ്ഥക്കാണ് ഇങ്ങനെയൊക്കെയുള്ള എന്താ പറയാ, പറയണത് ശരിക്കും പറഞ്ഞാല് എന്താ വെച്ചാല് തർക്കം, അതായത് ഒന്നും അറിയില്ല, പക്ഷെ എവിടുന്നൊക്കെ എന്തൊക്കെ കിട്ടി അത് വെച്ച് കാച്ച. ഇത് കേൾക്കുമ്പോ അവർക്കാണ്ട് അലർജി വരികയാണ്. എടോ, പെറ്റിക്കോട്ട് ഇട്ടിട്ട് കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ, പെറ്റിക്കോട്ട് ഇട്ട് ഡാൻസ് കളിച്ചിട്ടില്ലെങ്കിൽ, അതുപോലെ ഒരു തരം പണ്ട് കുറച്ച് മുമ്പ് ടോയ്ലറ്റിന്റെ രീതിയിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് അതില് അപ്പിന്റെ കളറില് കേക്ക് വെച്ച് കൊടുത്തിട്ട് ഭർത്താവിനോട് ഭാര്യനോട് തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണോ മോഡേൺ? ഇതൊക്കെയാണോ ഇപ്പത്തെ എന്താ പറയാ ട്രെൻഡിങ് ആണോ? ഇതൊന്നും ഇല്ലാതൊന്നും കല്യാണം നടക്കില്ലേ?